Josian green vlog സ്വാഗതം. നാം ഇന്ന് നിൽക്കുന്ന നോബിൾ മടിക്കാങ്കലിൻ്റെ തേനീച്ച കോളനികളിലാണ്. അദ്ദേഹത്തിന് ഒത്തിരി തേനീച്ച കോളനുണ്ട്, പത്ത് മൂവായിരം. പക്ഷേ ഈ തേനീച്ച കോളനിലൊന്നും ഒരു രോഗമില്ല. അതുകൊണ്ടോ അതേ നോക്കുന്നുണ്ടോ? വളരെ ശ്രദ്ധാപൂർവ്വം നോക്കുന്നുണ്ടോ?
ഇത് ഇത് ഇതെല്ലാം ഒ- ഒ- ഒരടയ്ക്ക് പിരിച്ചിരിക്കുന്ന കോളനിയാണ്.
ആ, ഇതെല്ലാം ഒരടയ്ക്ക് പിടിച്ചുകൊണ്ട് ഒറ്റ അടയ്ക്ക് പിടിച്ചിരിക്കുന്നതാണ്.
അതെ.
ഈ ടെക്നിക്കൊന്നും ആർക്കും അറിയത്തില്ല. ചില ടിപ്സുകളുണ്ട്, അത് ഞങ്ങൾ പറയാം.
ഇതെല്ലാം അ- അടുത്ത അടയുണ്ട്, പുതിയ പുതിയ അട ഉണ്ടാക്കി ഇതെല്ലാം. ആ ആ ഇപ്പം നമുക്ക് ശരിക്കും അത് നോക്കാറായിട്ടില്ല.
പുതിയ അട ഉണ്ടാക്കി, ആ ഒറ്റ അടയ്ക്ക് പിടിച്ചതല്ലേ?
ആ അതെ അതെ.
അപ്പോൾ ആ അന്ന് ആ ദിവസം തന്നെ ഈ റാണിമുട്ട കൊടുത്തോ?
ഒരു അഞ്ച് പത്ത് മിനിറ്റ്. അതായത് ഇതിൻ്റെ അകത്ത് റാണി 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 ഇല്ല എന്നുള്ള ഈച്ചയ്ക്ക് ബോധ്യം വന്നാൽ അപ്പഴേ കൊടുക്കാം.
പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ബോധ്യം വന്നാൽ
ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം എപ്പം വേണമെങ്കിലും കൊടുക്കാം. ചില ഈച്ചകൾ അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റ് താമസിച്ച് കഴിഞ്ഞാൽ കുത്തിക്കളയും കുത്തിക്കളയും റാണി ഉണ്ടെന്ന് കരുതിക്കൊണ്ട്.
കുത്തിക്കളി.
പക്ഷേ ഈ നമുക്കറിയാം, ഈച്ച പുറത്തിറങ്ങി തപ്പി റാണി തപ്പിയിട്ട് തിരിച്ച് കയറി കഴിഞ്ഞാൽ അപ്പഴേ കൊടുക്കാം, പിന്നെ ഒരു കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ, ഒരു കുഴപ്പമില്ല.
എന്നിരുന്നാലും രാവിലെ പിരിച്ച ഉച്ച കഴിഞ്ഞ് വൈ ഉച്ച കഴിഞ്ഞ് റാണി മുട്ട കൊടുക്കുന്നതും വൈകുന്നേരം പിരിച്ച രാവിലെ കൊടുക്കുന്നതാണ് ഏറ്റവും സുരക്ഷിതം.
Okay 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 okay.
നമ്മൾ പലരും പറയുന്നുണ്ട് അപ്പോൾ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും നശിപ്പിക്കുകയായിരുന്നു.
ആ ആ ആ
അത് നശിപ്പിക്കാത്ത സമയങ്ങളുണ്ട്. അതായത് സെപ്റ്റംബർ ഓഗസ്റ്റ് കഴിഞ്ഞ് സെപ്റ്റംബർ ഒക്ടോബർ സ്റ്റാർട്ടിങ് വരെ നമ്മൾ ഈച്ച കൊണ്ടു കൊടുത്താൽ കടിക്കും.
കടിക്കും,
പക്ഷേ നവംബർ ഡിസംബർ ആയപ്പോൾ ഈച്ച കൊണ്ട് കൊടുത്തോണ്ട് കൊടുത്താൽ കടിക്കത്തില്ല കടിക്കത്തില്ല.
കടിക്കത്തില്ല.
അവർ തമ്മിൽ യോജിച്ച് ജനുവരിയൊക്കെയാണ് ഒരു പ്രശ്നം.
അയ്യോ, യോജിച്ച് പൊക്കോളൂ,
എന്തായാലും ഈച്ച ഒരുമിച്ച് ആറ് പെട്ടിന്ന് ആറ് അടയിട്ട് കൊടുത്താലും ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. അയ്യോ,
പക്ഷേ ഈ സമയത്തുകളിൽ റാണി ഈച്ച ചേർക്കാൻ നോക്കി കടിയുണ്ടാക്കും. പക്ഷേ റാണി സെല്ല് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം സ്വീകരിച്ചെന്ന് വരും.
കടിയുണ്ടാകും.
പക്ഷേ ഡിസംബറിൽ ഒരു കാരണവശാലും സ്വീകരിക്കത്തില്ല. നമ്മൾ കൊടുത്ത റാണി ഇല്ലയെന്ന് ഉത്തമ ബോധ്യം വന്നാൽ മാത്രമേ പിന്നെ ഒരു സമയത്ത് കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ ഇത് സെറ്റ് അടിക്കാൻ വേണ്ടിയിട്ട് ഇവർ സാമിങ്ങിന് വേണ്ടിയിട്ട്, അതായത് അല്ലെങ്കിൽ ഈ ഒക്ടോബറായി നമുക്ക് സെറ്റ് പിരിഞ്ഞ് പോകാന്നൊരു താ ഒരു താല്പര്യം വന്നു കഴിയുമ്പോൾ ഈ അടകളിൽ കൂടെയൊക്കെ റാണി സെല്ല് ഉണ്ടാക്കാൻ തുടങ്ങും.
ആ ആ ഓ ശരി.
ആറടയിലും ചിലപ്പോൾ റാണി സെല്ല് പതുക്കെ ഉണ്ടാക്കാൻ തുടങ്ങും.
ആ ഉണ്ടാകും ഉണ്ടാകും,
ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ പിരിച്ചിട്ട് എപ്പോൾ കൊടുത്താലും സ്വീകരിക്കും.
സ്വീകരിച്ചോളൂ. ആ
അതാണ് നമ്മൾ ചിലർ പറയും ഇപ്പം ഇപ്പം പിരിക്കുന്നു, ഇതാണ്ട് ഇതാ പിരിക്കും ഇതാ പിരിക്കുന്നു കൊടുക്കുമെന്ന് പറയും. അത് റാണി സെല്ലുണ്ട്, ഉണ്ടാക്കാൻ ഫോം ചെയ്തിട്ടുണ്ട്.
അടിച്ചത് ഫോം ചെയ്തിട്ട് ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പം സ്വീകരിക്കും.
അപ്പോൾ റാണി സെല്ല് കൊടുത്താൽ സ്വീകരിക്കാൻ യാതൊരു പ്രശ്നവും സ്വീകരിക്കാൻ വരത്തില്ല, സ്വീകരിക്കും. അവസാനം എൻ്റെ മനസ്സിലായല്ലോ, റാണി സെല്ല് ഫോം ചെയ്തിട്ടുണ്ട്.
മനസ്സിലായി മനസ്സിലായി,
അപ്പോൾ റാണി സെല്ല് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളടുത്ത് കൊടുത്താൽ സ്വീകരിക്കുന്ന യാതൊരു കുഴപ്പമില്ല, നൂറ് ശതമാനം വിജയിക്കും.
ഒരു കുഴപ്പമില്ല, വിജയിക്കും, നൂറ് ശതമാനം വിജയിക്കും വിജയിക്കും.
തൊണ്ണൂറ്റൊമ്പത് നൂറ് വിജയിക്കും. പിന്നെ നഷ്ടപ്പെടുന്നത് പുറ പുറത്ത് പോയി, അതായത് ഈ മേറ്റിങ്ങിന് പോയിട്ട് വരുന്ന വന്നില്ല, എട്ടുകാലി പിടിക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കുഴപ്പമുണ്ട് പോയാലുള്ളൂ.
അല്ല, എട്ടുകാലി പിടി, എട്ടുകാലിയോ കിളി പിടിച്ചതിനോ
അല്ലാതെ റാണി ഇറങ്ങാതെ ഒന്നൊന്നും
മീറ്റിംഗ് നടന്നോളൂ.
നട നടന്നോളൂ.
അവന് ചെറിയ ആൾക്കാർ ഈ ഒരു വേറെ ആടയോട് ഇട്ട് കൊടുക്കുന്നുണ്ട് റാണി വിരിഞ്ഞ് കഴിഞ്ഞാൽ. അങ്ങനെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ട്.
സാർ അട ഇട്ട് കൊടുക്കും. നമ്മളേ നമ്മൾ അട ഇട്ട് കൊടുക്കുകയല്ല ചെയ്യേണ്ടത്, ഇവരെ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുക.
ആ വേറെ അല്ല, ശല്യപ്പെടുത്താതിരിക്കും അല്ലേ? അയ്യോ, എല്ലാവരും ചില ഇങ്ങനെ പൊക്കി നോക്കിക്കൊണ്ടിരിക്കും.
ഇത് കാട്ടുജീവിയാണ്.
അടുത്ത സംഭവം എന്താ, മുട്ട മുട്ടയിട്ടോ മുട്ടയിട്ടോ
ആ അത് തന്നെ നമ്മൾ റാണി ഇറങ്ങിക്കഴിഞ്ഞാൽ രാവിലെ കാപ്പിടിച്ച് നോക്കും, ഉച്ച ചോറിട്ട് നോക്കും, വൈകുന്നേരം കിടക്കാതെ ഒന്നുകൂടെ ഒന്ന് നോക്കിയിട്ട്
അപ്പോൾ പിടിച്ചോ ചോറുണ്ടോ നോക്ക്, ഒന്നുകൂടെ നോക്കുമോ. അങ്ങനെയാ പലരും സ്വഭാവം. അയ്യോ, അങ്ങനെ അതെ, റാണിയെ പോയി കിള്ളി നോക്കാ കിള്ളി നോക്കരുത് അല്ലേ?
നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കാൻ ഏറ്റവും പ്രധാന കാര്യം. നോക്കരുത്. ഈ ഒരിടയ്ക്ക് പിരിക്കുന്നത് നമ്മൾ ഈ ഒക്ടോബർ ഒരു പതിനഞ്ച് വരെ വിജയിക്കുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് സെറ്റ് കയറി വരത്തില്ല.
ഓക്കെ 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 ഓക്കെ. ഒത്തിരി ആൾക്കാരുടെ സ്വഭാവം റാണി ഒളിഞ്ഞു നോക്കുക, അത് പാടില്ല.
ആ അത് തന്നെ അത് ആ തന്നെ അതെ. ഒക്ടോബർ പകുതി വരെ ഒരിടയ്ക്കൊക്കെ ചെയ്യാവുള്ളൂ. ഒരിടയ്ക്ക് ഒക്ടോബർ പകുതിയും മോശമാണ്, സെപ്റ്റംബറും ഒരിടയ്ക്ക് അവസാനിക്കണം.
Okay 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 മൂന്നട.
October രണ്ടട, നവംബറായ മൂന്നട. ആ എന്തായാലും നവംബർ അവസാനം കൊണ്ട് പിരിക്കാൻ നിർത്തിക്കണം.
ആ ഫ്രീ നിർത്തണം,
തേനെടുക്കണം, ആദായം കിട്ടണമുണ്ടോ നവംബർ നിർത്തിക്കണം.
നമ്മൾ നിർത്തിക്കണം.
നവംബർ മൂന്നട, നല്ല മൂന്നടയും വേണം, പുതിയ റാണിയും വേണം. എങ്കിൽ നല്ല ആദായം കിട്ടും.
ഓക്കെ ഓക്കെ ആദായം കിട്ടും.
ഇല്ലെങ്കിൽ ആദായം അത് അത് തന്നെ അതെ അത് നഷ്ട പിന്നെ എനിക്ക് നഷ്ടമാണ്.
ഇല്ലേ പോക്കാ, അവൻ്റെ കാര്യം പുകയാ, കണ്ട പുകയാ. നഷ്ടത്തിലാണ് നഷ്ടത്തിലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇവൻ ജനുവരി പതിനഞ്ച് വരെ പിരിച്ചുകൊണ്ടിരിക്കും.
ആ ആ
സീസൺ ആയി കഴിയുമ്പോൾ സൂപ്പർ വെക്കാൻ തുടങ്ങും. സീസൺ എടാ പട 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 പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് സീസൺ തീർന്നു.
പോയി പോയി പടപടാ നോക്കി പോവും, സീസൺ പോവും, ആ കയറും, നേരെടുക്കാൻ പറ്റില്ല.
അപ്പോഴത്തേക്ക് നമ്മൾ സൂപ്പർ കയറും. തേനെടുക്കാൻ പറ്റിയില്ല, ഉൽപ്പാദനമില്ല.
അതൊക്കെ
നമ്മുടെ തേനീച്ച വളർത്ത പരാജയം, നഷ്ടം നഷ്ടം
നഷ്ടം, പുലോ നഷ്ടം, ഇനി നിർത്തി പോവുക എന്നൊക്കെ പറയും.
നിർത്തി പോകാൻ. നമ്മൾ ഒരു ക്രിസ്മസ് കഴിയുമ്പം ഡിസംബർ അവസാനം സൂപ്പർ കയറ്റാൻ തുടങ്ങണം. ജനുവരി പതിനഞ്ചാകുമ്പോൾ തന്നെ ഒരു സൂപ്പർ നിറഞ്ഞിട്ട് അടുത്ത പണി തുടങ്ങിയിരിക്കണം.
ഓ
എപ്പോൾ അവരെ തേൻ വന്നു കഴിഞ്ഞോ, ഇന്ന് ഇത് ഇന്ന് രാവിലെ തേൻ എഴുന്നോ എല്ലാം അവരെ തുടങ്ങിയാൽ വൈകുന്നേരം പെട്ടി കയറിക്കോണം.
അന്നേരെ സൂപ്പറാക്കണം, സൂപ്പർ റെഡിയാക്കണം. ആ ടെക്നിക്കെല്ലാം നമ്മുടെ നോബിൾ ചേട്ടായിക്ക് അറിയാം.
ആ സാധാരണ സാധാരണഗതിയിൽ തേൻ വരാൻ തുടങ്ങുമ്പോൾ സൂപ്പർ വെക്കാൻ തുടങ്ങുന്നത്.
ഓ
അപ്പം തേൻ നല്ല സീസണായി കഴിയുമ്പോൾ സൂപ്പർ വെച്ചാവും.
ആ
ആ തേൻ വന്ന് നല്ലപോലെ ആയി കഴിയുമ്പോഴത്തേക്ക് എന്നെ പറ്റും, സീസൺ തീരും.
സീസൺ തീരും. അയ്യോ ഓക്കെ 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 മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഇത് ഇതാണ് സാധാരണ സംഭവിക്കുന്നത് സംഭവിക്കുന്നത്. അതുകൊണ്ട് ഇതെല്ലാം ഒരു തക്കത്തിനനുസരിച്ച് ചെയ്തില്ലെങ്കിൽ നമുക്ക് ലാ നഷ്ടമായിരിക്കും.
നഷ്ടമേ വരുള്ളൂ,
അത് തന്നെ. അത് ശരിക്കും അത് മനസ്സിലാക്കിക്കൊണ്ട് കൃഷി ചെയ്താൽ ലാഭകരമായിട്ട് തന്നെ പോകും. ഇത് നഷ്ടമെന്നുള്ള സംഭവമേ ഇല്ല, ഇല്ല ഇല്ലില്ല.
ലാഭം തന്നെ പോകും. സംഭവം ഇല്ല ഇവിടെ. ആ
ആ പിന്നെ തന്നെ ഇപ്പം തന്നെ ഒരു ഈ കർണാടകയിലേക്കും മഹാരാഷ്ട്രയിലേക്കെല്ലാം ഈച്ച വൻതോതിൽ കയറ്റിക്കൊണ്ട് പോകും. എല്ലാം തമിഴ്നാട്ടിൽ നിന്നാണ് കയറിക്കൊണ്ട് പോകുന്നത്.
ആണോ? ഓ ഓ
അവിടെ കച്ചവടം ഈച്ച മുഴുവൻ മേടിച്ചുകൊണ്ട് പോകുന്നത്. ആ ഒരു സംവിധാനം നമുക്കിവിടെ വരുവാണെങ്കിൽ, ഇവിടെ സർക്കാരും കൂടെ കുറച്ച് പ്രോത്സാഹനം കൊടുക്കുവാണെങ്കിൽ ഈ വിൽപ്പന നടക്കും.
കുറേ വിൽപ്പന വിൽപ്പന നടക്കും.
അപ്പോൾ നമ്മൾ പശുവിനെ വളർത്ത പാല് മാത്രമല്ല, കിടാവിന് ആ അത് തന്നെ ആ കിടാ കിടാവിനെ കൊടുത്തു വേണം.
ആ ക്രാവിന് വിൽക്ക് കൊടുക്കാമല്ലോ. അത് വേണം അല്ല, പാല് തേൻ തന്നെ കൊടുക്കാൻ പോരത്, ഈച്ച കൊടുക്കാൻ സംവിധാനം വേണം.
ആ അപ്പോൾ അത് നമ്മൾ ഈച്ചകൾ കൊടുക്കാനുള്ള സമയം അത് അത് നമ്മൾക്ക് എല്ലാവർക്കും വിൽക്കാൻ പറ്റത്തില്ല. അതിനുള്ള സാഹചര്യങ്ങൾ സർക്കാരും എല്ലാം കൂടെ ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ
എന്നാലും നോബിൾ ചേട്ടായി സമീപിച്ചാൽ വേണമെങ്കിൽ കുറേയൊക്കെ അല്ലേ
അത് എനിക്ക് പിന്നെ നമുക്ക് ഞാൻ പരമാവധി സഹായിക്കുന്നുണ്ട്.
സഹായിക്കുന്നുണ്ട്. ഒത്തിരി പേര് ഒത്തിരി പേര്
ഒരു എനിക്ക് പത്ത് പത്ത് ഈച്ച കൊടുക്കാനുണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ എനിക്ക് പരമാവധി ഞാൻ സഹായിക്കുന്നുണ്ട് കേട്ടോ.
സഹായിക്കുന്നുണ്ട്.
ആ ഇത് ആരാ ഒന്നും മേടിച്ച് കൊടുക്കുവോ എന്നെ പറഞ്ഞു വിടുവോ എനിക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ
ആരും തേനീച്ചയൊക്കെ നമ്മുടെ സുഹൃത്തുക്കൾ അതെ പരമാവധി.
നിരുത്സാ നിരുത്സാഹപ്പെടുത്തുന്നില്ല.
പിന്നെ നമ്മൾ പുറത്തുനിന്ന് തേനീച്ച എടുത്തു കൊടുക്കാന്ന് പറയുമ്പോൾ വളരെ പ്രശ്നമുണ്ട്.
അറിയത്തില്ല അറിയത്തില്ല, രോഗത്തിന് പ്രശ്നമാണ്.
രോഗം, എന്തെങ്കിലും രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ അത് തന്നെ അത് തന്നെ അത് നമുക്ക് പ്രശ്നമാകും.
മൈറ്റ് വന്ന് നമ്മുടെ തലയിൽ കയറും, നമ്മുടെ തലയിൽ
അതുകൊണ്ട് പരമാവധി ഞാൻ ഏതാ അത് ഒഴിവാക്കാനും ഇഷ്ടം.
പ്രശ്നമാവും. അത് ഒഴിവാക്കും, ഒഴിവാക്കും.
പക്ഷേ എന്നോട് ഒരു നിവൃത്തിയില്ലാതെ സഹായിക്കണം സഹായിക്കണം എന്ന് പറഞ്ഞാൽ സഹായിക്കുകയും ചെയ്യും.
ഓക്കെ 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 സഹായിക്കുകയും ചെയ്യും.
അതെ അതെ, അതിങ്ങനെ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു തന്ന നോബിൾ ചേട്ടായിക്ക് JOSIAN GREEN VLOGS പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
ഓക്കെ.
നന്ദി. Okay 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 okay.